അമേരിക്കൻ ഐക്യനാടുകളില് ജോൺ എഫ് കെന്നഡി, അതല്ലെങ്കിൽ കെന്നഡി കുടുംബം, ഇന്ന് ട്രംപിന്റെ മന്ത്രിസഭയിൽ പോലും ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ജോൺ എഫ് കെന്നഡി ജൂനിയർ. അത് നമുക്കറിയാം, ഈ അടുത്ത കാലങ്ങളിൽ ജോൺ എഫ് കെന്നഡിയാണ് ഒരു മരണപ്പെട്ട കൊല്ലപ്പെട്ട പ്രസിഡന്റ്. ഈ കുടുംബത്തിന്റെ പാരമ്പര്യം, അദ്ദേഹം കൊല്ലപ്പെട്ടത് കൊണ്ട് ഈ അമേരിക്കയിൽ തന്നെ അവർക്ക് ഒരു പ്രത്യേക അനു അനുകൂലമായ സാഹചര്യം ആ കുടുംബത്തോടുണ്ട് രാഷ്ട്രീയമായിട്ട്. ജോൺ എഫ് കെന്നഡി മായിട്ട് ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ജോൺ എഫ് കെന്നഡി കെന്നഡി കുടുംബത്തോടുള്ള ഇത്, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷി ആയത് കൊണ്ടാണ് ഈ രാ ഈ രാജ്യം കെന്നഡി കുടുംബത്തെ ഇത്രമാത്രം ബഹുമാനിക്കുന്നത്. ഒരു പക്ഷെ വ്യക്തി എന്ന നിലയിൽ കെന്നഡി വളരെ ഒരു സ്ത്രീലമ്പടനായിട്ട് അറിയപ്പെടുക, സ്ത്രീലമ്പടനും വളരെയധികം ഇത്. പക്ഷെ അദ്ദേഹം കൊല്ലപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിനെ വളരെയധികം ബഹുമാനിക്കുന്നു. ഞാനിനി നേരെ ഈ ഒരു പിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക്, ഗാന്ധി കുടുംബം, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ നെഹ്റു തൊട്ട് ഇന്ദിരാഗാന്ധി തൊട്ട് ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ ഇവിടെ എത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ എന്താണ് ഈ കുടുംബത്തെ കുറിച്ച് ചിന്തിക്കേണ്ടത്? ഞാൻ മുമ്പ് ആലോചിച്ചിരുന്നു, ഒരു പക്ഷേ രാഹുൽ ഗാന്ധി ഒരു മൊണ്ണനാണെങ്കിലും ഇന്ദിരയുടെ മൂക്കും നാക്കും ചെവിയും കണ്ണൊക്കെ ആയിട്ട് ഒരുത്തി വരുന്നുണ്ട്. അവിടെയെങ്കിലും പിടിക്ക് പച്ച പിടിച്ച് ക്ലച്ച് പിടിച്ച് ഇന്ത്യക്കൊരു പ്രതിഷേ ഒരു പ്രതിപക്ഷം ഉണ്ടാകുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെവിടെ എത്തി നിൽക്കുന്നു? ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടിയാണോ ഗാന്ധി കുടുംബത്തിന്റെ പുതുതലമുറ നിൽക്കേണ്ടത്? എവിടെ എത്തി നിൽക്കുന്നു ഈ ഗാന്ധി കുടുംബം? ഒരു പക്ഷേ നമ്മള് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുൻ രാഷ്ട്രപതിമാര് പ്രധാനമന്ത്രിയുടെ പരമ്പരാഗതമായിട്ടുള്ള പാരമ്പര്യത്തിന്റെ ഇതിൽ നമ്മൾ ബഹുമാനിച്ചു കൊണ്ടുപോകുന്ന ഈ കുടുംബത്തിന് ഇന്ന് ഹമാസിനെ ഇത് എന്നാൽ എത്രമാത്രം ആത്മാർത്ഥത. ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇനിയിപ്പോ കെ സി കണ്ടിട്ട് ഗാന്ധി കുടുംബത്തോട് പറഞ്ഞോന്നറിയില്ല. സംബാലിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. സംബാലില് ചെയ്യുന്ന അഞ്ച് മുസ്ലിം യുവാക്കൾ മരിച്ച സംബാലില് മുഗൾ സാമ്രാജ്യകാലത്ത് നഷ്ടപ്പെട്ട ഒരു ഒരു അമ്പലം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഹൈന്ദവ സമൂഹം ചെയ്യുന്ന ആ ഒരു ഇതില് അവിടെ യോഗിയാണ് അവിടെ മുഖ്യ മുഖ്യമന്ത്രി. അവിടേക്ക് ആങ്ങളിയും പൊങ്ങ പെങ്ങളും പുറപ്പെട്ടിരിക്കുകയാണ് കെ സിനെയും കൂട്ടിയിട്ട്. എവിടെന്ന്? എന്നിട്ട് ഞാൻ ആലോചിക്കായിരുന്നു, ഒരു ദിവസത്തിൽ നിർത്തി. എന്തുകൊണ്ട് ഒരു ദിവസത്തിൽ സംബാലിക്കുള്ള സമരം നിർത്തി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി ഒപ്പം കെ സിയും? ഒരു ദിവസത്തിൽ അവരുടെ ആ പ്രതിഷേധം സംബാലിക്ക് ഞങ്ങൾ പോണില്ല.
ഞാൻ അന്ന് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. കുറെ അധികം മുസ്ലിം യുവാക്കളെ കുരുതി കൊടുക്കും എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. കാരണം എന്താ, നമ്മൾ അയോധ്യയിലും ഈ അയോധ്യ നടക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നരസിംഹറാവു അധികാരത്തിൽ കയറിയിരിക്കുന്ന സമയത്താണ് അയോധ്യ നടന്നത്, കോൺഗ്രസ് ഗവൺമെന്റ്. ഞാൻ ചോദിച്ചു, എന്താണ് കോൺഗ്രസ് ഗവൺമെന്റ് അയോധ്യ ബാബറി മസ്ജിദിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തത്? ഒപ്പം തന്നെ ഗുജറാത്തിന് ഇവനെ ഇവർ ഇവർ ഘോരം ഘോരം പ്രസംഗിച്ച് നടന്നിരുന്നു. മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം നയിച്ചിരുന്നു സോണിയയുടെ അണ്ടറിൽ. എന്താണ് ഗുജറാത്ത് കലാപത്തിൽ മോഡി ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടാണ് മൻമോഹൻ സിംഗ് ഗുജറാത്തിനെ കൊണ്ടു നടന്നത്. എന്നിട്ട് ഇവർക്ക് എന്ത് അവകാശമുണ്ട് സംഭാലിനെ കുറിച്ച് പറയാനായിട്ട്? എവിടേക്കാണ് ഈ പ്രിയങ്ക ഗാന്ധി, അതായത് കോൺഗ്രസിൽ ഇന്നുള്ള കേരളത്തിലെ സുഡാപ്പികൾ തൊട്ട് ഈ ഇവിടെയുള്ള ആന്റോ ആന്റണിയോ ഏതൊക്കെയോ വലിയ വലിയ ഇടതിലും വലതിലുള്ള ഒരു പ്രിയങ്ക, ഇവനോ പോയി മൊണ്ണൻ രാഹുൽ ഗാന്ധി എന്നാ പ്രിയങ്ക ചെയ്യും എന്ന് പ്രിയങ്ക എങ്കിലും വന്ന് ഇന്ദിരയുടെ മൂക്കും ചെവിയായിട്ട് വന്നിട്ട് ഇപ്പൊ ഇവള് പിടിക്കുമെന്ന് പറഞ്ഞ അവള് അവള് സഞ്ചി കൊണ്ട് നടക്കണത് ഹമാസിന്റെ സഞ്ചിയും തോളിലിട്ടിട്ട് അവള് നടക്കണേ. അവളെങ്ങനെ നമ്പാൻ പറ്റും? അവളാണോ കോൺഗ്രസിന്റെയും ഇന്ത്യയുടെയും പ്രതീക്ഷ? ഇവള് കുരുതി കൊടുക്കാനാ ഇറങ്ങിയിരിക്കുന്നേ. ഇവൾക്ക് അവിടെ സിറിയയില് പെണ്ണുങ്ങളെ നഗ്നയായിട്ട്, ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ നഗ്നയായിട്ട് മാർച്ച് ചെയ്യുന്നത് ഇവള് കാണുന്നില്ല. അവിടെ ആണുങ്ങളെ ക്രിസ്ത്യാനികളെ വെട്ടിക്കൊല്ലുന്നത് ഇവള് കാണില്ല. താലിബാനില് പെണ്ണുങ്ങളെ വിദ്യാഭ്യാസം ഇനി താലിബാൻ പറയുന്നത് ഇത് വിസ്മയമായ താലിബാൻ പറഞ്ഞിരിക്കുന്ന ഇനി പെണ്ണുങ്ങൾ സ്കൂളിലും കോളേജിലും ഒന്നും പോണ്ട, ഇനി ചാക്ക് അങ്ങോട്ട് മൂടിയിട്ട് അങ്ങോട്ട് നടന്നാ മതി എന്നാണ് താലിബാൻ പറയണേ. ഇത് ഇവള് കാണോ? ഇവള് ജനാധിപത്യത്തിലാണോ വിശ്വസിക്കുന്നത്? ഇവള് മുസ്ലിമുകളെയും കുരുതി കൊടുക്കും, ഒപ്പം തന്നെ ഇന്ത്യ രാജ്യത്തെയും കുരുതി കൊടുക്കും. വലിയ പ്രതീക്ഷയായിട്ട് കൊണ്ടുവന്നിരുന്ന ഇവൻ പോയാലും മൊണ്ണം പോയാലും പെങ്ങളുണ്ടെന്ന് വിചാരിച്ച് എവിടെ എത്തി നിൽക്കണ കാര്യങ്ങള്? ഇവൾക്ക് ഇപ്പൊ ചോര മരവിച്ചു പോയി എന്നാ പറയണ. അവളുടെ ചോര എവിടെയാണ് ഇവളുടെ ചോര മരവിച്ചു പോയത്? ഇവൾക്ക് അല്പം ബുദ്ധി. ഇത് അടച്ചു പൂട്ടാൻ പോവാണോ? എ ഐ സി സിയും കെ പി സി സിയും കോൺഗ്രസ് എന്ന പാർട്ടി അടച്ചു പൂട്ടാൻ പോവാണോ? കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഈ കതറിട്ട് നടക്കണ കേരളത്തിലെ എല്ലാ വലിയ മാന്യദേഹങ്ങളും ചിന്തിക്കേണ്ട നിമിഷമാണ്. എവിടെയാണ് നിങ്ങളുടെ പ്രതീക്ഷ? നിങ്ങൾ ഉള്ളിലുള്ളിൽ പറയുന്നുണ്ട് ഈ മൊണ്ണനെ കൊണ്ട് എങ്ങനെ പാർട്ടി കൊണ്ടു നടക്കും. അടുത്ത പ്രതീക്ഷയായിട്ട് നടന്നവളുടെ കഥയാണ്. അവള് പാലസ്തീനിൽ നിന്ന് കേട്ടാ വിറയ്ക്കാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പറ്റി ഇവള് പറയോ? ഇവളാരാ? ഇവളെന്താ ഇവളുടെ വിചാരം? ഇവള് ഇവളെ ഒരു ഹൈപ്പ് ഉണ്ടാക്കി ഇവള് വയനാട് വന്നിട്ട് ത്രേസ്യാമ്മയുടെ വീട്ടിൽ നിന്ന് മീൻകറിയും കൂട്ടി അടക്കളയിൽ കയറി രാജഭരണമൊന്നല്ല എന്ന് ഇവള് മനസ്സിലാക്കണം. കെന്നഡി കുടുംബത്തിന്റെ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതൊക്കെ പൊളിച്ചടക്കി ഒരു ദിവസം തീർന്ന് ഇല്ലാണ്ടാകും. ഇത് ഇവള് ഇവളുടെ മനസ്സിൽ വെച്ച ഇവൾക്ക് ഹമാസിന് വേണ്ടി ഇത് ചെയ്യുന്ന കൂതറ പരിപാടിയെ തന്നെയല്ല മുസ്ലിം യുവാക്കളെ സഹോദരങ്ങൾ തന്നെയാണ് ഇവള് കുരുതി കൊടുക്കാന്നുള്ളതും മുസ്ലിമുകൾക്കറിയാം. ഒരു പക്ഷെ സംബാലിൽ പോയപ്പോ മുസ്ലിമുകൾ തന്നെ ഇവളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളെ കൊല്ലാനുള്ള പരിപാടിയല്ലേ, മുൻകാല ചരിത്രത്തിൽ നിങ്ങൾ അതല്ലേ കാണിച്ചിരിക്കുന്നതെന്ന് മുസ്ലിമുകൾ ഇവളോട് ചോദിച്ചിട്ടുണ്ടാവും. അതാണ് ഇവളുടെ ഇവള് സംബാലിക്ക് എന്താ പോവാത്തെന്ന് ഞാൻ ചോദിക്കണേ. ഇവളെന്താ സംബാലിക്ക് ഇവളും ആങ്ങളെയും കൂടി പോവാത്തെ? ഒന്ന് നിർത്തി പോണെന്ന് കേരളത്തിൽ നിന്ന് കുറെ ആൾക്കാർ വട്ടിട്ട് നടക്കണ്ടല്ലോ കതറിട്ടിട്ട്. പറഞ്ഞു കൊടുക്ക, എന്റെ പൊന്നു മോളെ, നീ ഇത് നീ കേരളത്തിൽ കേരളത്തിൽ പറ്റി പ്രബുദ്ധ കേരളത്തിനെ പറ്റിക്കാൻ പറ്റിയിരുന്നു കോൺഗ്രസും ഗാന്ധി കുടുംബം പറഞ്ഞിട്ട് വടക്കൊട്ടും നടക്കിയിരുന്നില്ല. ഇനി കേരളത്തിൽ നടക്കാത്ത സ്ഥിതിയാണ്. കേരളത്തിൽ അടച്ചു പൂട്ടാണ്. അടച്ചു പൂട്ടുന്ന സ്ഥിതിയിലേക്ക് പോകുമെന്ന് ഏതെങ്കിലും ഒരു നല്ല കോൺഗ്രസ്സുകാരെ ഈ സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കണം. ഇത്രയും ഞാൻ മാത്രമേ ഞാൻ പറ ആരും രാഷ്ട്രീയത്തിന് അതീതമല്ല. ഈ ഇവളെ വേണമെങ്കിൽ ദൈവമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൊണ്ടുപോയിട്ട് ഒരു രൂപക്കൂട് ഉണ്ടാക്കിയിട്ട് ഇവളുടെ ഫോട്ടോയും ചെക്കന്റെ ഫോട്ടോയും മറ്റേ രാഹുലിന്റെ ഫോട്ടോയും തുല്യരാണ് മനുഷ്യർ. ഞാൻ എന്നും എൻ്റെ വീഡിയോയിൽ പറയും, എല്ലാവരും തുല്യരാണ്. തുല്യതയിൽ വിശ്വസിക്കുന്ന ഒരുത്തൻ്റെയും കൂടി നിങ്ങൾ പോവരുത്. അവളുടെ മീൻകറി കൂട്ടലും അവളുടെ ഹമാസ് എന്നിട്ട് ടണലുണ്ടാക്കണ ഹമാസ് തീവ്രവാദികളുടെ കൂടെയാണ് ഇവള്. ഇത് അടച്ചു പൂട്ടുന്നോ എനിക്ക് ഉറപ്പാണ്. ഇത്ര ഞാൻ പറയുന്നുള്ളൂ.